എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏകദേശം രാത്രി 11:30-യോട് അടുക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ദൂരത്തേക്ക് ഈ രാത്രിയിലൊരു സഞ്ചാരമാണ്. ഏറെ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. മകൻ കൂടെ വരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അവൻ ഉറക്കത്തിലാണ്. അവനെ വിളിക്കാം. ജോസൂട്ടിയേ, എന്നാ ബാ, നമുക്ക് പോയാലോ? അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ മനോഹരമായ, കാരണം ഇത്രമാത്രം റയറായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. കാരണം എല്ലാ ആളുകൾക്കും പെട്ടെന്ന് അങ്ങനെയൊന്നും കാണാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള ഒരു സംഭവം. ആ സംഭവം എന്തെന്നല്ലേ, ഏകദേശം ചെറിയ മഴ പെയ്യുന്നുണ്ട്. ആ മഴയെ അവഗണിച്ചുകൊണ്ട് നമ്മൾ കാറിൽ പോവുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തണുപ്പുണ്ട്, സ്വെറ്റർ ഇട്ടോ, ഒപ്പം എമർജൻസി വേണം. പിന്നെ എന്താണ് വേണ്ടത്? കുട വേണം. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ദൂരം മുരിക്കുംതൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 3-3.5 കിലോമീറ്റർ ദൂരം. ഈ രാത്രിയിലുള്ള യാത്ര നിനക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഏകദേശം 3.5 കിലോമീറ്ററോളം യാത്ര ചെയ്ത് നമ്മൾ ഇവിടെ മുരിക്കുംതൊട്ടിലെത്തിയിരിക്കുകയാണ്. ബന്ധുവായിട്ടുള്ള പ്രിയപ്പെട്ട ഷിൻഡോ പണാൽ എന്ന ആളുടെ വീട്ടിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അവരെല്ലാം നല്ല ഉറക്കത്തിലാണ്, പക്ഷേ അവരെ വിളിക്കുന്നില്ല. കാരണം ഇത്ര സമയമായില്ല. അവർ പറഞ്ഞ പ്രകാരമുള്ള ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. നിശാഗന്ധി പൂത്തുകൊണ്ട് നിൽക്കുകയാണ്, പൂവിട്ട് നിൽക്കുകയാണ്. ആ മനോഹരമായ ദൃശ്യത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇത് കണ്ടോ, നിശാഗന്ധി ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നു. ഇങ്ങനെ ഇത് നിറയെ ഇങ്ങനെ പൂത്തിട്ടുണ്ട്, പൂവിട്ട് വന്നിട്ടിരിക്കുകയാണ്. മറ്റേ കൂമ്പി നിൽക്കുവാണിതാ. ഇതെല്ലാം ഇപ്പം തന്നെ ഉടനെ തന്നെ വിരിഞ്ഞ് വരും. അപ്പോൾ ആ കാഴ്ചയൊക്കെ നമുക്കെടുക്കാം. ഇങ്ങനെ നമുക്ക് മാർ മാത്യൂസ് പബ്ലിക് സ്കൂളാണ് തൊട്ട് മുന്നിലായി കാണുന്നത്. അതിന് ഓപ്പോസിറ്റാണ് ശരിക്കും. ഈ വളരെ മനോഹരമായ കാഴ്ച നമുക്ക് സമ്മാനിച്ചുകൊണ്ട് ഇതാ നിശാഗന്ധികൾ വിടർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ജോസൂട്ടിയാണ് നമുക്ക് പൂ വിരിയുന്നതിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെളിച്ചം പകർന്നുകൊണ്ട് നിൽക്കുന്നത്. അവന് എമർജൻസി എല്ലാം കരുതിക്കൂട്ടി വന്നുകൊണ്ട് നല്ല കാര്യമായിട്ടുണ്ട്. ഇതുകൊണ്ട് നിറയെയാണ് ഇതെല്ലാം ഇങ്ങനെ കൂമ്പിട്ട് നിൽക്കുകയാണ്. അതെല്ലാം നിലവിൽ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്തരത്തിലുള്ളൊരു കാഴ്ച കാണുന്നത്. ഇങ്ങനെ പൂ വിരിഞ്ഞു വരുന്നതിൻ്റെ ഒരു വീഡിയോ പകർത്താനായിട്ടുള്ളൊരു ഭാഗ്യം. എന്തായാലും അത് വളരെ ദൈവികമായൊരു ഭാഗ്യം തന്നെയാണെന്ന് ഞാൻ കരുതുകയാണ്. ദാ ഈ മരത്തിൽ ഇതിങ്ങനെ നിശാഗന്ധിയാണ് മൊത്തത്തിൽ ഇങ്ങനെ നിറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും കൂമ്പിട്ട് നിൽക്കുന്നവയെല്ലാം ഇങ്ങനെ വിടർന്നു വന്നുകൊണ്ടിരിക്കുന്നു. കുറേയെല്ലാം ദാ വിടർന്നു കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ ശരിക്കും 12 മണി കഴിഞ്ഞിരിക്കുകയാണ് നിലവിൽ സമയം. അപ്പോൾ ഇങ്ങനെ കുറേ ഉണ്ട്, നൂറുകണക്കിന് പൂക്കളാണ് ശരിക്കും ഇവിടെ ഇങ്ങനെ ഇപ്പം വിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഇതാണ് അതിൻ്റെ കൂമ്പൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് ശരിക്കും. ജോസൂട്ടി അവിടെ നിന്ന് വെളിച്ചം കാണിച്ചേ. ഓക്കെ, ഇതുകൊണ്ട് മേളിലേക്കൊക്കെ ആയി നോക്കിക്കഴിഞ്ഞാലും നിറയെ ഉണ്ട്. നമ്മുടെ മുരിക്കുംതൊട്ടിയിൽ നിന്ന് ശാന്തൻപാറയ്ക്ക് പോകുന്ന വഴിയുടെ സമീപമാണ് ശരിക്കും ഇതുള്ളത്. കുറച്ച് മുമ്പ് നമ്മൾ കാണിച്ച ഒരു പൂവാണ് അത്. ഇത്രമാത്രം വിടർന്ന് വന്നിട്ടുണ്ട് നിലവിൽ. ഇതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നതാണ്, അത് ഇപ്പോൾ ഉടനെ തന്നെ വിരിയും. ആദ്യമേ എല്ലാം ചെറിയ കൂമ്പായിട്ട് നിന്നതൊക്കെയെല്ലാം ഇപ്പോൾ വിടർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ ഉടനെ തന്നെ വിരിയും. ഇതൊക്കെ ചെറുതായിട്ട് നിന്നുകൊണ്ടിരുന്നതാണ്, അപ്പോൾ ഇതൊക്കെ ഉടനെ വിരിയും. ഇതാ ഈ മേളിലേക്കെല്ലാം കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോകുമ്പം ഈ നിശാഗന്ധിയുടെ ഉണ്ടല്ലോ മണം വളരെ വെച്ചെങ്കിൽ നമുക്ക് വാക്കുകൾക്ക് അതീതമാണ്, ശരിക്കും വിവരിക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണ്. ഇതെല്ലാം ഇതാ വീണ്ടും വിടർന്ന് വിടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത്രയും നേരം ഇവിടെ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ടിങ്ങനെ മഴത്തുള്ളികളൊക്കെ നിറഞ്ഞ് വളരെ വളരെ മനോഹരമായൊരു ശരിക്കും പറഞ്ഞാൽ ഒരു നിമിഷമാണ് ശരിക്കും നമുക്കിതുള്ളത്. കാരണം ഇതുകൊണ്ടോ മഴത്തുള്ളികളെ നിറഞ്ഞു നിൽക്കുന്ന കൂമ്പിങ്ങനെ വിടർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വളരെ മനോഹര കാഴ്ചയാണ്. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെയത്തെ ആദ്യത്തെ കണ്ട കൂമ്പുകളിൽ ഇങ്ങനെ 2-3 കൂമ്പുകൾ 3-4 ഒന്നിച്ച് നിൽപ്പുണ്ടായിരുന്നു. അതിലിത് ഒന്നൊരെണ്ണം വിടർന്നുകൊണ്ടിരിക്കുകയാണ്. വിടർന്ന് എല്ലാം വിടർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു 100-ന് മേലെ പൂവുകളാണ് ശരിക്കും വിടർന്നുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചയാണ് ഇത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളെ ഓരോരുത്തരെയും ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പകർത്തുവാൻ വേണ്ടി കഴിഞ്ഞല്ലോ.